അതെ, നമ്മൾ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കൊണ്ട് വന്ന് കുറച്ച് കാലം ഉപയോഗിച്ച് കഴിയുമ്പം ഹുക്കിൻ്റെ ഭാഗത്ത് ദേ ഇതുപോലെ തുരുമ്പ് വരാറുണ്ടല്ലേ. ഈ ഒരു ബ്ലൗസാണെങ്കിൽ ഞാൻ അധികം ഉപയോഗിച്ചിട്ട് കൂടിയില്ല. ഇങ്ങനെ തുരുമ്പ് വന്നു കഴിഞ്ഞാൽ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷനിലും അതുപോലെ തന്നെ തൊട്ടടുത്തിരിക്കുന്ന തുണികളിലൊക്കെ ഈ ഒരു തുരുമ്പ് വരും. ഇങ്ങനെ തുരുമ്പ് പിടിക്കാതിരിക്കാനുള്ള കുറച്ച് ടിപ്പുകളൊക്കെയാണ് കേട്ടോ ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത്. മെയിനായിട്ട് നമ്മൾ തയ്യൽക്കടയിൽ കൊടുക്കുന്ന സമയത്ത് കുറച്ച് ക്വാളിറ്റിയുള്ള ഹുക്കുകൾ വെക്കാനായിട്ട് ടൈലറോട് പറയാം. അങ്ങനെ ആകുമ്പോൾ എത്ര കാലം കഴിഞ്ഞാലും ഹുക്കുകൾ നമുക്ക് തുരുമ്പ് വരാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ചെയ്യുന്നത്, നമ്മൾ ബ്ലൗസ് മടക്കി വെക്കുന്ന സമയത്ത് ഹുക്ക് വരുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു ചെറിയ ന്യൂസ് പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ കുറച്ച് ഭാഗം ഉള്ളിലേക്കും ബാക്കി ഭാഗം പുറത്തേക്കും ദേ ഇതുപോലെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ വെച്ച് കൊടുത്ത് ഒന്ന് മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ബ്ലൗസ് മടക്കി വെക്കുകയാണെങ്കിൽ ഹുക്ക് തുരുമ്പും വരത്തില്ല. ഇനി അഥവാ ഒന്ന് തുരുമ്പ് പിടിച്ചാലും അത് മറ്റുള്ള തുണികളിലേക്ക് വരികയുമില്ല. ഞാനിങ്ങനെ വെച്ചിട്ട് എൻ്റെ ഒരു ഉടുപ്പിൻ്റെയും ഹുക്ക് തുരുമ്പ് വന്നിട്ടില്ല കേട്ടോ. കാരണം ഈർപ്പം നിൽക്കുന്നത് കൊണ്ടാണ് തുരുമ്പ് വരുന്നത്. നമ്മളിതുപോലെ ന്യൂസ് പേപ്പർ വെക്കുമ്പം ആ ഒരു ഈർപ്പം ന്യൂസ് പേപ്പർ വലിച്ചെടുത്തോളും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വാസലിൻ ആ ഒരു ഹുക്കിൻ്റെ ഭാഗത്ത് തടവി കൊടുത്തിട്ട് മടക്കി വെച്ചാലും തുരുമ്പ് വരത്തില്ല. ദേ ഇതുപോലെ മടക്കി ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അലമാരയിൽ വെക്കാവുന്നതാണ്. എത്ര കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ എടുത്താലും ഒരൊറ്റ ഹൂക്ക് പോലും തുരുമ്പ് പിടിക്കത്തില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഇനി വേറൊരു ടിപ്പ് കൂടിയുണ്ട്. നല്ല സ്ഥലമുള്ള കബോർഡാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹാങ്ങറിലാക്കി തൂക്കിയിട്ടാലും നമ്മുടെ ബ്ലൗസിൻ്റെ ഹുക്കുകളിലൊന്നും തുരുമ്പ് വരത്തില്ല കേട്ടോ. ഇങ്ങനെയാവുമ്പം നമുക്ക് ഇതിൻ്റെ സാരി കൂടി ഈ ബ്ലൗസിനോടൊപ്പം തന്നെ ഹാങ്ങറിൽ തൂക്കിയിടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എടുക്കാനും ഉപയോഗിക്കാനുമൊക്കെ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അടുത്ത ടിപ്പ്, ഇപ്പം നമ്മൾ വാങ്ങുന്ന സ്റ്റിക്കർ പൊട്ടുകളൊക്കെ നമ്മൾ രാവിലെ വെച്ചിട്ട് ഓഫീസിൽ പോയാലും വൈകിട്ടാവുന്നതിന് മുമ്പ് അത് പോകും. മുന്നേയൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഒരു സ്റ്റിക്കർ പൊട്ട് നമുക്ക് ഉപയോഗിക്കാമായിരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റിക്കർ പൊട്ട് കുറച്ച് ഒന്നോ രണ്ടോ ദിവസം നമ്മുടെ നെറ്റിയിലിരിക്കാൻ വേണ്ടി ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ. നമ്മളിതുപോലെ കുക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പ്രഷർ കുക്കർ ഇപ്പം ഞാൻ ഓഫാക്കിയിരിക്കുകയാണ് കേട്ടോ. എന്നാലും കുക്കറിൽ ചെറിയ ചൂടുണ്ട്. ആ കുക്കറിന് മുകളിലേക്ക് ഇതുപോലെ നമ്മൾ പുതുതായിട്ട് വാങ്ങിക്കൊണ്ട് വരുന്ന ആ ഒരു സ്റ്റിക്കർ പൊട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിനടിയിലുള്ള ഗമ്മ് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് കിട്ടും. ഇങ്ങനെയുള്ള സ്റ്റിക്കർ പൊട്ടുകൾ വെച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോകുന്നൊരനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. ഞാൻ മുമ്പെയൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു പൊട്ട് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു രണ്ട് ദിവസമൊക്കെ നമ്മുടെ നെറ്റിയിലുണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ രാവിലെ വെച്ചുകൊണ്ട് പോയാൽ ഉച്ചയ്ക്ക് മുമ്പ് പൊട്ട് എവിടെ പോയെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കണ്ടുപിടിച്ചൊരു ടിപ്പാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തന്നോളൂ. ഇനി നമ്മുടെ അടുത്ത ടിപ്പും ഈ ഒരു മഴക്കാലത്ത് ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഇപ്പം നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് സ്റ്റൗ ഓഫാക്കിയതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സ്റ്റൗവിൻ്റെ ചുറ്റും നല്ല ചൂടുണ്ട് കേട്ടോ. ആ ഒരു ചൂടിലേക്ക് നമ്മൾ സവാള ദേ ഇതുപോലെ ഒന്ന് കമത്തി ആ ഒരു ഞെട്ടിൻ്റെ ഭാഗം താഴെ വരത്തക്ക രീതിയിൽ വേണം കേട്ടോ കമഴ്ത്തി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ.
മഴ സമയത്ത് നമ്മുടെ സവാള പെട്ടെന്ന് ചീഞ്ഞു പോകുമല്ലോ, അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഒരു പത്ത് മിനിറ്റോളം ഈ ഒരു സവാള ഈ ഒരു സ്റ്റൗവിന് ചുറ്റും ഇതുപോലെ വെച്ചാൽ മാത്രം മതി. പിന്നെ എത്ര ദിവസം കഴിഞ്ഞ് നമ്മൾ ഉപയോഗിച്ചാലും ഒട്ടും തന്നെ ചീഞ്ഞു പോകില്ല കേട്ടോ. നമ്മുടെ അടുത്ത ടിപ്പും ലേഡീസിന് വേണ്ടിയുള്ളതാണ് കേട്ടോ. കുങ്കുമം ഇടാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല. അപ്പം കുങ്കുമം നമ്മൾ ഇട്ട് കഴിയുമ്പം നെറ്റിയിൽ പടരാതിരിക്കാൻ, അതല്ലാന്നുണ്ടെങ്കിൽ ചിലർക്കൊക്കെ കുങ്കുമം ഇട്ട് കഴിഞ്ഞാൽ അലർജിയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, ആ ഒരു ഭാഗം ചൊറിച്ചിലൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അതിനായിട്ട് നമ്മൾ ഒന്നുകിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഫെയർനെസ് ക്രീമൊക്കെ ഉപയോഗിക്കുമല്ലോ, അതെടുക്കാം. ഇപ്പം ഞാനതൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് വാസലിനാണ് കേട്ടോ എടുത്തേക്കുന്നത്. വാസലിൻ ദേ ഇതുപോലെ കുറച്ചൊന്ന് കയ്യിലെടുത്ത് നമ്മൾ പൊട്ട് വെക്കുന്ന ഭാഗത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുങ്കുമം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കുങ്കുമം പടരത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അലർജി പ്രോബ്ലങ്ങളും ഉണ്ടാവത്തില്ല. രാവിലെ ഇതുപോലെ ഇട്ടിട്ട് നമ്മൾ ജോലിക്ക് പോകുകയാണെങ്കിൽ വൈകിട്ട് വരുന്നത് വരെ ആ ഒരു കുങ്കുമം പടരാതെ ഇതുപോലെ തന്നെ ഇരിക്കും. നല്ലപോലെ ഇടാൻ അറിയുന്നവർക്കാണെങ്കിൽ ഷേപ്പിൽ തന്നെ ഇടാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് മാർക്കറ്റിൽ ഇതുപോലെ കുങ്കുമത്തിൻ്റെ പേസ്റ്റൊക്കെ കിട്ടും. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഒട്ടും തന്നെ അലർജിക് പ്രോബ്ലം ഉണ്ടാവാതെ ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതെ ഇടാനായിട്ട് പറ്റും. ഇതേ രീതിയിൽ നിങ്ങൾക്ക് സീമന്തരേഖയിലും ഇടാവുന്നതാണ്. ഇനി നമ്മൾ തംബ്നെയിലിൽ കണ്ട ടിപ്പാണ് കേട്ടോ. എത്ര പാത്രങ്ങൾ നമുക്ക് കഴുകാനുണ്ടെങ്കിലും ഒരു സിങ്ക് നിറച്ച് കരി പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് അഴുക്കും ഒക്കെ പിടിച്ചിട്ടുള്ള പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് അതും നമ്മുടെ കയ്യിൽ ഒരു തുള്ളി പോലും വെള്ളമാവാതെ എങ്ങനെ കഴുകിയെടുക്കാൻ നോക്കാം. പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് സോപ്പ് അലർജി ഉള്ളവർക്കും കൈയൊക്കെ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് ചൊറിച്ചിലും ആ ഒരു സ്കിന്നൊക്കെ റിമൂവ് ആവുന്നൊക്കെ പ്രശ്നമുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു പെയർ ഗ്ലൗസാണ്. ഈ ഒരു ഗ്ലൗസിൻ്റെ റൈറ്റ് ഹാൻഡ് ഇടുന്ന ആ ഒരു ഗ്ലൗസിൻ്റെ നടുക്ക് ഭാഗത്ത് ഏകദേശം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ഒരു സ്ക്രബ്ബർ ദേ ഇതുപോലെ എടുത്ത് ഒരു ഗം ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കാം. കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഗമ്മ് വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. ഞാനിവിടെ എടുത്തേക്കുന്നത് ഫെവിക്വിക്കാണ്. അങ്ങനെയുള്ള ഗമ്മൊക്കെ ഉപയോഗിക്കുമ്പം നല്ല പോലെ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം വീഴുന്ന സമയത്ത് ഈ സ്പഞ്ച് റിമൂവ് ആവും ആ ഒരു ഗ്ലൗസിൽ നിന്ന്. അപ്പം ദേ ഇതുപോലെ ഫെവിക്വിക്ക് ഉപയോഗിച്ച് നമ്മളൊന്ന് ഒട്ടിച്ചതിന് ശേഷം ഇനി ഈ ഒരു ഗ്ലൗസ് നമ്മൾ കയ്യിലേക്ക് ഇട്ടിട്ട് സാധാരണ പോലെ തന്നെ ആ ഒരു സ്പഞ്ചിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഡിഷ് വാഷാണോ അത് ഉപയോഗിച്ചിട്ട് നിങ്ങളൊന്ന് കഴുകി നോക്കൂ. കഴുകിയെടുക്കാനായിട്ടും എളുപ്പമായിരിക്കും നമ്മുടെ പാത്രങ്ങളൊക്കെ. എത്ര കറ പിടിച്ചിട്ടുള്ള പാത്രങ്ങളാണെങ്കിലും എളുപ്പത്തിൽ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു തുള്ളി സോപ്പോ വെള്ളമോ ഒന്നും തന്നെ വരില്ല. ഞാനിത് ഉപയോഗിച്ചിട്ട് കഴുകി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ ഒരു പെയർ ഗ്ലൗസാണ് എടുത്തിരിക്കുന്നത്. അതിൽ റൈറ്റ് ഹാൻഡിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഇതുപോലെ സ്പഞ്ച് ഒട്ടിച്ച് കൊടുത്തത്. അതിലേക്ക് ഇതേ ഇതുപോലെ ഡിഷ് വാഷ് ഒഴിച്ചതിന് ശേഷം നമ്മൾ പാത്രങ്ങൾ ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും. എണ്ണമെഴുക്കുള്ള പാത്രങ്ങളായാലും ചെറിയ ഗ്ലാസ്സുകളായാലും ഒക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലേക്ക് ഒരു തുള്ളി വെള്ളമോ അല്ലെങ്കിൽ സോപ്പോ ഒന്നും ആവുന്നില്ല എന്നുള്ളതാണ്.
മാത്രമല്ല ഇത്രയും പാത്രങ്ങൾ കഴുകാനെടുക്കുന്ന സമയത്തിൻ്റെ പകുതി പോലും വേണ്ട കേട്ടോ ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കാനായിട്ട്. ദേ നമ്മൾ ഇത്രയും പാത്രങ്ങൾ സോപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്ലൗസ് റിമൂവ് ചെയ്തിട്ട് ഞാൻ എൻ്റെ കൈ കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു തുള്ളി വെള്ളമോ സോപ്പോ ഒന്നും തന്നെ നമ്മുടെ കയ്യിലായിട്ടില്ല. നല്ല നീറ്റായിട്ട് തന്നെയാണ് നമ്മുടെ കൈ ഇരിക്കുന്നത്. ഇതുപോലൊരു ഗ്ലൗസ് നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പാത്രം കഴുകുന്ന സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ടും പറ്റും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണിച്ച ടിപ്പുകളിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടിപ്പെന്ന് ചെയ്ത് നോക്കിയിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ദേ ഇപ്പം ഞാൻ ആ ഗ്ലൗസ് ഒന്ന് കഴുകി ഉണക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള ടിപ്പുകളുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.